ഹായ്, കോയമ്പത്തൂർ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മലമ്പുഴ ഡാമിന്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്നൊരു കിടിലൻ നാടൻ ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണിത്. നമ്മുടെ ഇർഷുവാണ് ഇത് പരിചയപ്പെടുത്തി തന്നത്. കവ എന്നാണ് ഈ ഒരു ഹോട്ടലിന്റെ പേര്. കിടിലൻ ഫിഷും സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നാടൻ ഫുഡാണ്. ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു കിടിലൻ വ്യൂ ഒക്കെ ഉള്ള ഒരു ഭയങ്കര എക്സ്പീരിയൻസ്. എന്താ പറയുക, ബാക്കി നമുക്ക് വീഡിയോസിൽ തന്നെ കാണാം.
ഒരു മണിക്കൂറായപ്പോ ഇരിക്കണു, കയ്യൊക്കെ ഉടങ്ങി.
മീനിന്റെ എന്തൊക്കെയാണ്? വലിയ മീനിനെ കാണാൻ കൂടി ഇങ്ങനെ രണ്ട് തലേന്നു അത് സെന്റർ ഇങ്ങനെ പൊളിച്ചു. അതിന്റെ തൊള്ളയുണ്ട്. ഇവിടെ മീൻ അത്ര ഡീപ്പ് ടേസ്റ്റുള്ള.
ഇത് വിശന്നിട്ടാ, അതാ ടേസ്റ്റ് ഉണ്ടാ.
ഞാൻ മീൻ എത്ര ഡീപ്പായിട്ട് ലൈഫിൽ എത്ര എത്ര
നല്ല വ്യൂ ഉണ്ട് കേട്ടോ. വ്യൂ മോനെ, മലകൾ. പക്ഷെ കാണുന്നില്ലല്ലേ, കണ്ണുകൊണ്ട് കാണണം. അവിടെ എത്തിച്ചേ.
കട്ടൻ ചായയിൽ ഐസ്ക്രീം വെച്ച് കഴിക്കാൻ അവസ്ഥയല്ലേ? ചൂട് ചൂട് ലെമൺ ടീയും.
നല്ല അരുണ.